നിങ്ങൾക്ക് അറിയേണ്ടി വരും അപ്പൊ കാര്യങ്ങൾ എന്താന്ന് ഞാൻ പറഞ്ഞുതരാം അപ്പൊ സംഭവം എന്താ നിങ്ങൾക്ക് അറിയണ്ടേ ലൂക്കന്റെ വൈറ്റമിൻ ക്രീമാണ് അപ്പൊ എന്നും രാത്രി കിടക്കുമ്പോ തേച്ചാണ്ട് രാവിലെ നമ്മ മുഖം വൃത്തിയാക്കാം കേട്ടോ ഇതിന്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞമ്മളെ മുഖത്തുള്ള പിംപിൾസ് അതുപോലെ കറുത്ത കരിവാളിപ്പ് അതുപോലെ നമ്മൾ വെളുത്തിട്ട് പാറും മക്കളെ ആ കാര്യം നമ്മൾ നൂറ് ശതമാനം ഗ്യാരണ്ടി തീരാന് കേട്ടോ പിന്നെ പോരാത്തത് കൊണ്ട് മുഖത്തുള്ള മാറ്റം ഞമ്മക്ക് വരും മാറ്റം വന്നിട്ടാ തന്നെ ഇങ്ങള് വാങ്ങിയ ക്രീം തിരിച്ചങ്ങട്ട് കൊടുത്തോളി ഓല് വാങ്ങിയിട്ട് അതിന്റെ പൈസ ഞമ്മക്ക് തരട്ടെ അപ്പൊ ഞമ്മക്ക് പിന്നെ റിസൾട്ട് കിട്ടിയിട്ടോ നമ്മൾ ഈ സാധനം കൊടുത്തിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടോ അന്ന് മുതൽ ഇന്ന് വരെ നമ്മള് മടങ്ങാൻ തേക്കുന്നുണ്ട് അതിനുള്ള റിസൾട്ട് നമുക്ക് കിട്ടുന്നുട്ടോ അപ്പൊ ഏതൊരാളെ മനസ്സിന് വെളുക്കണം അതേപോലെ നമ്മ മുഖം നിറം വെക്കണം മുഖത്തുള്ള പിമ്പിൾസ് കാര്യങ്ങളൊക്കെ പോകണം ആഗ്രഹം ഇല്ലാത്തവരേലും ഉണ്ടോ മക്കളെ ഉണ്ടാകൂലെ എല്ലാരും ഉള്ളിൻ്റെ ഉള്ളിലും ഉണ്ടാവും നിറം വെക്കണം എന്നുള്ളത് അപ്പൊ അങ്ങനെ ഇതാ നമ്മൾ ഇൻസ്റ്റഗ്രാമിന്റെ പേജ് അവിടെ കൊടുത്തത് ഓലതിൽ പോയിട്ട് ചോദിച്ചോളും നമ്മൾ ലൂക്കന്റെ വൈറ്റമിൻ ക്രീം കിട്ടും പിന്നെ ആണുങ്ങൾക്കോ പെണ്ണുങ്ങൾക്കോ ഉപയോഗിക്കണം ഒരു ബോട്ടിൽ വാങ്ങി നിർബന്ധമായിട്ട് ദിവസം രാത്രി കിടക്കുമ്പോൾ തേക്കണം കേട്ടോ ഇന്നാലെ അതിന്റെ റിസൾട്ട് നമുക്ക് കിട്ടണം അപ്പൊ ഞമ്മക്ക് ഇതിന് റിസൾട്ട് കിട്ടി അപ്പൊ ഇതിൽ നിന്ന് പോയിക്കാണ്ടെന്ന് മാങ്ങി നോക്കി